ദേഹം, ദേഹി, ആത്മാവ് എന്നീ മനുഷ്യൻ്റെ മൂന്ന് ഘടകങ്ങളെക്കുറിച്ചും മനുഷ്യൻ്റെ നിർമ്മിതിയെക്കുറിച്ചും അവൻ്റെ മരണത്തിന് ശേഷം സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും കഴിഞ്ഞ ചില വീഡിയോകളിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. പലരും അത് കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി എന്ന് ഞങ്ങൾ കരുതുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് ഇന്ന് ആ വിഷയം കുറേ കൂടി ദൈവവചന അടിസ്ഥാനത്തിൽ വിശദീകരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് പ്രാരംഭമായിട്ട് ബൈബിളിലെ ഒരു വേദവാക്യം വായിച്ച് വിശദീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യം വായിക്കുമ്പോൾ അതിപ്രകാരമാണ് കാണുന്നത്: ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട. ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവിൻ. കർത്താവായ യേശുക്രിസ്തുവാണ് ഈ പ്രസ്താവന പറഞ്ഞിരിക്കുന്നത്. അവിടെ തൻ്റെ ശിഷ്യന്മാരെ ശക്തിപ്പെടുത്തുമ്പോൾ, നിങ്ങളെ ആരെങ്കിലും കൊല ചെയ്താൽ, അല്ലെ കൊല ചെയ്താൻ വന്നാൽ അതിനെ ഭയപ്പെടേണ്ട എന്ന് പറയുവാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാക്യമാണത്. പക്ഷേ ആ വാക്യത്തിൽ നമുക്ക് മനുഷ്യൻ്റെ ഘടകങ്ങളെ വ്യക്തമായി കാണുവാൻ സാധിക്കും. കർത്താവ് പറയുന്നത്, ദേഹിയെ കൊല്ലാൻ കഴിയാത്ത ഒരു വ്യക്തിയെ ഭയപ്പെടേണ്ട. ദേഹിയെ കൊല്ലുവാനായിട്ട് മനുഷ്യന് സാധിക്കുകയില്ല, ദേഹത്തെ മാത്രമേ കൊല്ലുവാൻ സാധിക്കുകയുള്ളൂ. അടുത്തത് കർത്താവ് പറയുന്നത്, ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവിൻ. അപ്പോൾ അവിടെ മനുഷ്യൻ്റെ രണ്ട് ഘടകങ്ങൾ നാം കാണുന്നു. ഒന്ന് ദേഹി, രണ്ട് ദേഹം. അവിടെ ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ, ദൈവത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ മനുഷ്യൻ നരകത്തിലേക്ക് പോകുന്നത് ഈ ദേഹിയും ദേഹവും ചേർന്നുകൊണ്ടാണ്. ദേഹിയും ദേഹവും ചേർന്നു എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ആ വ്യക്തിയാണ്. അപ്പോൾ അവിടെ രണ്ട് വാക്ക്, ദേഹിയും ദേഹവും നമുക്ക് കാണുവാൻ സാധിക്കും. ദേഹി എന്ന വാക്ക് ഇംഗ്ലീഷിൽ സോൾ എന്നാണ് നാം ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിക്കുമ്പോൾ, ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ ഗ്രീക്ക് വാക്ക് സ്യൂക്കെ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്യൂക്കെ എന്ന വാക്കിൻ്റെ അർത്ഥം മനുഷ്യൻ്റെ ഭൗതികമല്ലാത്ത ഘടകമെന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. മാത്രമല്ല അവിടെ ദേഹം എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു. അതിന് ഗ്രീക്കിൽ സോമ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ സ്യൂക്കയും സോമായും അഥവാ ദേഹിയും ദേഹവും, ഈ രണ്ടും കൂടി ചേർന്നതാണ് മനുഷ്യൻ എന്ന് ആ വാക്യത്തിൽ നിന്ന് വ്യക്തമാക്കുന്നു. കാരണം നരകത്തിലേക്ക് ഒരു വ്യക്തിയെ ശിക്ഷിച്ചു വിടുന്നത് ആ വ്യക്തിയാണ്, കേവലം ആ വ്യക്തിയുടെ ആത്മാവോ ആ വ്യക്തിയുടെ ശരീരമോ അല്ല. അവിടെ നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ, അഥവാ ദൈവത്തിനാണത് കഴിയുന്നത്. അവിടെ നശിപ്പിക്കുക എന്ന് പറയുന്നത് അതോടുകൂടി ഇല്ലാതെയാകുക എന്നല്ല, നിത്യകാലം മനുഷ്യൻ ശിക്ഷ അനുഭവിക്കുന്നുവെന്നാണ്. അപ്പോൾ അവിടെ രണ്ട് വാക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒന്ന് ദേഹവും ദേഹിയും, ഈ രണ്ട് ഘടകമാണ്. നാം കഴിഞ്ഞ ചില വീഡിയോകളിൽ ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആദാമിനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ അവിടെയും നമ്മൾ രണ്ട് ഘടകം കണ്ടു. ഒന്ന്, നിലത്തെ പൊടിയിൽ നിന്ന് മനുഷ്യൻ്റെ രൂപമുണ്ടാക്കി ദൈവത്തിൻ്റെ ശ്വാസമൂതി. അപ്പോൾ നിലത്തെ പൊടി, ആ പൊടി കൊണ്ട് ദൈവം രൂപമുണ്ടാക്കി, അത് ഒരു ഘടകം. രണ്ടാമത്തേത് ദൈവത്തിൻ്റെ ശ്വാസം, അത് രണ്ടാമത്തെ ഘടകം. അങ്ങനെ മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു, അഥവാ ഒരു ജീവനുള്ള അല്ല ജീവിയായി തീർന്നു എന്ന് നാം അവിടെ വായിക്കുന്നു. അപ്പോൾ അവിടെ രണ്ട് ഘടകമേ ഉള്ളൂ. അതുപോലെ തന്നെ സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ അവിടെ പൊടി പണ്ട് ആയിരുന്നത് പോലെ പൊടി തിരികെ ഭൂമിയിലേക്ക് ചേരും, ആത്മാവോ അത് നൽകിയ ദൈവത്തിങ്കിലേക്ക് പോകും. അവിടെ രണ്ട് ഘടകമാണ്, അഥവാ ആദാമിൻ്റെ സൃഷ്ടിയുടെ ഒരു സാഹചര്യമാണ് അവിടെ വിശദീകരിക്കുന്നത്. അങ്ങനെ നാം ബൈബിൾ തുറന്ന് പഠിക്കുമ്പോൾ മൂന്ന് ഭാഗങ്ങൾ, അഥവാ ദേഹം, ദേഹി, ആത്മാവ്, ഈ മൂന്ന് ഘടകങ്ങളെയും കാണുന്ന ഒന്ന് രണ്ട് വാക്യങ്ങളുണ്ട്. അത് ഞങ്ങൾ പിന്നീട് നിങ്ങൾക്ക് വിശദീകരിക്കുന്നതായിരിക്കും. എന്നാൽ മനുഷ്യൻ്റെ ജനനസമയത്തും മരണസമയത്തും രണ്ട് ഭാഗങ്ങൾ മാത്രമാണ് കാണുന്നത്. ഒന്നുകിൽ ദേഹം ദേഹി, അല്ലെങ്കിൽ ദേഹം ആത്മാവ്. എന്തു അപ്പോൾ ഇത് ബൈബിളിൽ ഈ ദേഹവും ദേഹിയും ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് രണ്ടും രണ്ടാണോ? ഇത് രണ്ടും രണ്ടല്ല. അതിന് കാരണം ഇത് ഇൻ്റർചേഞ്ചബിളായിട്ട് അല്ലെങ്കിൽ ഒന്നിനു പകരം മറ്റൊന്ന് ഉപയോഗിച്ചതായിട്ട് ബൈബിളിൽ നിന്ന് നമുക്ക് തെളിയിക്കുവാൻ സാധിക്കും. അതിന് നല്ലൊരു വേദഭാഗമാണ് ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി ആറും നാൽപ്പത്തി ഏഴും വാക്യങ്ങൾ. അവിടെ കർത്താവിൻ്റെ അമ്മ അമ്മയായ മറിയ കർത്താവായ യേശുക്രിസ്തുവിനെ സ്തുതിച്ചുകൊണ്ട് പറയുന്ന ചില വാക്യങ്ങളാണ് അവിടെ നാം വായിക്കുന്നത്. അവിടെ താൻ പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ഉള്ളം എൻ്റെ കർത്താവിനെ മഹിമപ്പെടുത്തുന്നു, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ പ്രശംസിക്കുന്നു അല്ലെങ്കിൽ ഉല്ലസിക്കുന്നു. അവിടെ രണ്ട് വാക്ക് താൻ പറയുകയാണ്. എൻ്റെ ഉള്ളം. ഉള്ളം എന്ന വാക്ക് ഗ്രീ ഇംഗ്ലീഷിൽ അത് സോൾ എന്നാണ് വാ ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഗ്രീക്ക് വാക്ക് സൂഖെ എന്ന് തന്നെയാണ്. നമ്മൾ ആദ്യം കണ്ട മത്തായി സുവിശേഷം പത്തിൻ്റെ ഇരുപത്തെട്ടിൽ കണ്ട ദേഹം ദേഹി എന്നുള്ള ആ ദേഹിയുടെ അതേ ഗ്രീക്ക് വാക്കാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, സൂഖയാണ്. അടുത്തത് താൻ ആത്മാവ് എന്നോട് പറയുന്നത്, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. അവിടെ ആത്മാവ് എന്ന വാക്കിന് ഗ്രീക്ക് വാക്ക് ന്യൂമ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് കാര്യമല്ല പറയുന്നത്. എബ്രായ സാഹിത്യത്തിലെ ഒരു സാഹിത്യ ശൈലിയാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ആദ്യ ഒരു വാക്യത്തിൽ ആദ്യം പറയുന്ന അതേ കാര്യം തന്നെ മറ്റൊരു വാക്കുപയോഗിച്ച് അടുത്ത വാക്യത്തിൽ പറയുന്ന ഒരു ശൈലി അവർക്കുണ്ട്. അതിന് സിലഗിസം എന്നാണ് പറയുന്നത്. ആ ഒരു പ്രയോഗമാണ് നമുക്കവിടെ കാണുന്നത്. ആദ്യം എൻ്റെ ഉള്ളം അഥവാ എൻ്റെ സോൾ, എൻ്റെ ദേഹി എൻ്റെ കർത്താവിനെ മഹിമപ്പെടുത്തുന്നു. അതേ കാര്യം തന്നെ മറ്റൊരു വാക്കുപയോഗിക്കുകയാണ്, എൻ്റെ ആത്മാവ് അഥവാ എൻ്റെ ന്യൂമ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. അപ്പോൾ ഇവിടെ ദേഹിക്ക് പകരമായിട്ട് മറ്റൊരു വാക്ക് ആത്മാവ് ഉപയോഗിക്കുകയാണ്. അതിനെ ഇൻ്റർചേഞ്ചബിൾ ഉപ യൂസ് ഉപയോഗമെന്നാണ് പറയുന്നത്. ഒരു വാക്കിന് പകരം മറ്റൊന്ന് ഉപയോഗിക്കുന്നു. ഇത് നമുക്ക് ബൈബിളിൽ പല സ്ഥലത്തും കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ മൊത്തമായിട്ട് ഈ കാര്യങ്ങളെ നാം ഈ വാക്യങ്ങളെ ക്രോഡീകരിക്കുമ്പോൾ മനുഷ്യൻ ജനിക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും രണ്ട് ഘടകങ്ങൾ കാണുന്നു. അതുപോലെ തന്നെ മരിക്കുന്ന സമയത്ത് കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ കിടക്കുമ്പോൾ പിതാവേ എൻ്റെ ആത്മാവിനെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു എന്നാണ് അവിടെ പറയുന്നത്. ശരീരം ക്രൂശിൽ കിടക്കുന്നു, ആത്മാവ് പിതാവിങ്കിലേക്ക് പോകുന്നു. അവിടെ രണ്ട് ഘടകം. അതുപോലെ തന്നെ സ്തേഫാനോസിൻ്റെ മരണസമയത്ത് താൻ സ്വർഗത്തിലേക്ക് നോക്കി പറയുന്നത്, കർത്താവായ യേശുവേ എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കയ്യിലേക്ക് ഫലമേൽപ്പിക്കുന്നു. അപ്പോൾ തൻ്റെ ശരീരം ഇവിടെ കല്ലേറുകൊണ്ട് മരിക്കുന്നു, അതുപോലെ ആത്മാവ് ദൈവത്തിങ്കിലേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങനെ നമ്മൾ പല സന്ദർഭത്തിലും കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ അത് ചിന്തിച്ചതാണ്. അവിടെയെല്ലാം രണ്ട് ഘടകങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടും കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ഈ ചെറിയൊരു വിശദീകരണത്തിൽ ഇപ്പോൾ ഞങ്ങൾ അവസാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, പ്രധാനമായിട്ടും മനുഷ്യൻ്റെ സൃഷ്ടിയിലും മനുഷ്യൻ്റെ മരണസമയത്തും രണ്ട് ഘടകങ്ങളെയാണ് കാണുന്നത്: ദേഹം, ദേഹി, അല്ലെങ്കിൽ ദേഹം, ആത്മാവ്. എന്നാൽ അടുത്ത ഒരു ഭാഗത്തുകൂടി ഞങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഈ വിഷയം പൂർണ്ണമാക്കും. അതിന് അടുത്ത ക്ലാസ് വരെ നിങ്ങൾക്ക് ഒന്ന് നിങ്ങളൊന്ന് കാത്തിരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞതായിട്ടുള്ള ഈ വിശദീകരണം ദൈവവചനാടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് പരിശോധിക്കുവാൻ സാധിക്കുമെങ്കിൽ ഈ സത്യങ്ങളെ തിരിച്ചറിയുവാൻ സാധിക്കും. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കുവാനും കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുവാനും ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.